ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക ഡിസംബർ നാലിന് വ്യാഴാഴ്ച പൂർവാധികം ഭംഗിയായി ആഘോഷിക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിയാറ് ബുധനാഴ്ച മുതൽ ഡിസംബർ നാല് വരെ വിവിധ സാംസ്കാരിക കലാപരിപാടികൾ സംഘടിപ്പിക്കും ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് കാടാമ്പുഴ ദേവസ്വം ഡയാലിസിസ് സെന്റർ പരിസരത്ത് നിന്നും സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും തുടർന്ന് ആറിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സംസ്ഥാന റവന്യൂ ദേവസ്വം വകുപ്പ് സെക്രട്ടറി എം ജി രാജമാണിക്യം ഐ എ എസ് ഉദ്ഘാടനം ചെയ്യും ചടങ്ങിൽ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ കെ വാസുമാസ്റ്റർ അധ്യക്ഷനാകും മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു മുഖ്യാതിഥിയായി പങ്കെടുക്കും മലബാർ ദേവസ്വം ബോർഡ് മെമ്പർമാരായ കെ സുധാകുമാരി കെ എൻ ഉദയൻ മലബാർ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ പി ടി വിജയ് മലപ്പുറം ഏരിയ കമ്മിറ്റി ചെയർമാൻ ഒ കെ ബേബി ശങ്കർ അസിസ്റ്റന്റ് കമ്മീഷണർ കെ കെ പ്രമോദ് കുമാർ കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ എസ് എച്ച്ഒ വി കെ ശ്രീജ് കാടാമ്പുഴ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ പുതുമന മഠം ഹരിദാസ് എംബ്രാന്തിരി എന്നിവർ സംബന്ധിക്കും സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ഈ വർഷത്തെ തൃക്കാർത്തിക പുരസ്കാരം ഡ്രംസ് മാന്ത്രികൻ പത്മശ്രീ ഡോക്ടർ ആനന്ദ് ശിവമണിക്ക് സമ്മാനിക്കും ചടങ്ങിൽ വെച്ച് കാടാമ്പുഴ ഭഗവതി ദേവസ്വം മാതൃസമിതി അംഗങ്ങളെ ആദരിക്കും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിക്കും സാംസ്കാരിക സമ്മേളനത്തിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ സ്വാഗതവും ദേവസ്വം മാനേജർ കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും രേഖപ്പെടുത്തും തുടർന്ന് മെഗാ തിരുവാതിരക്കളി അരങ്ങേറും തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന കലാപ്രകടനങ്ങൾ അരങ്ങേറും ഡിസംബർ നാലിന് പുലർച്ചെ മൂന്ന് മുതൽ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ദീപം തെളിയിക്കും രാവിലെ പത്ത് മുതൽ പ്രത്യേകം തയ്യാറാക്കിയ ഊട്ടുപുരയിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പിറന്നാൾ സദ്യയുമുണ്ടാകും പിറന്നാൾ സദ്യയുടെ ഭാഗമായുള്ള കലവറനിക്കൽ നവംബർ മുതൽ ആരംഭിക്കും തൃക്കാർത്തിക മഹോത്സവം വിജയിപ്പിക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ ദേവസ്വം മാനേജർ കെ ഉണ്ണികൃഷ്ണൻ ദേവസ്വം എഞ്ചിനീയർ കെ വിജയകൃഷ്ണൻ പി കെ ബാലം ൃൻ വികുമാർ സിറവികുമാർ സി രാജേഷ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് മീഡിയ വിഷൻ ഡു യു യു നോ നോ ഇന്ത്യസ് ബെസ്റ്റ് സ്റ്റീൽ വിൻഡോസ് ആൻഡ് ഫാക്ടറി ലൊക്കേറ്റഡ് ഹൗ ഓഫ് ദാറ്റ് ഇറ്റ് ഇൻ മലപ്പുറം ലാൻഡ് ഓഫ് ഫുട്ബോൾ Fertek is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertek has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertek Industrial Park India's best quality steel windows and doors.